അതിന് പിന്നെ പോട്ട് വിട്.
അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് കൊടുമ്പ് ഓലശ്ശേരി റൂട്ടിലെ തെയ്യംകുന്നം ഷാപ്പിലാണ് വന്നിരിക്കുന്നത്. തണുത്ത കള്ള്, നല്ല മൺചട്ടിയിലുള്ള പനങ്ങളുണ്ട്, തെങ്ങുകളുണ്ട്, അതേപോലെ ബോട്ടി, ചിക്കൻ, നല്ല വൈബുള്ള സ്ഥലമാണ്. എല്ലാവരും വന്ന് കഴിച്ചിട്ട് പോവുക. ഇവിടെ എല്ലാം കൊണ്ടും പാടത്തിൻ്റെ ഒരു സെൻറ്ററിലാണ് ഷാപ്പ്, മെയിൻ ഷാപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. എല്ലാവരും ഇരുന്ന് കഴിക്കാനും എല്ലാവരും നല്ല സെറ്റപ്പാണ്. ഷാപ്പിൽ തണുത്തുകളുണ്ട്, അതേപോലെ പനങ്ങൾ, തെങ്ങുകൾ എല്ലാം ഫ്രഷാണ്. അപ്പോൾ എല്ലാവരും വരിക, വന്ന് കഴിച്ച് നോക്കി അതിൻ്റെ ഇത് പറയാം, ടേസ്റ്റ് പറയാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലുണ്ട് നമ്മുടെ വീഡിയോ ഉണ്ട്, ഫേസ്ബുക്കിലുണ്ട്, യൂട്യൂബിലുണ്ട്. അതിൽ പോയി കാണുക. കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് അടിക്കുക, ഷെയർ അടിക്കുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കള്ള് പറഞ്ഞ കള്ളാണ്. നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടാണ്. പിന്നെ പോളയും ബോട്ടിയുണ്ട്. മൺചട്ടിയിൽ കഴിക്കാൻ തനി ഒരു നല്ലൊരു രസമാണ്. എല്ലാവരും.